മാഡം, ഈ 18% നിന്നാണ് 40% ലോട്ടറിയുടെ നികുതി GST ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. വരുന്ന 27-ന് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നടക്കാനായി പോവുകയാണ്. ഇതിനെ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഒരു ടിക്കറ്റ് വിൽപ്പനയെ ബാധിക്കുമോ? രണ്ടാമത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 25 കോടി രൂപ ബമ്പർ അടിക്കുന്ന ഭാഗ്യവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ആമുഖമായി ശ്രദ്ധിക്കേണ്ടത്?
അതായത് ഈ 40% ഇതൊരു സിൻ ഗുഡ്, പാപം പേറുന്ന ഉൽപ്പന്നം എന്ന രീതിയിലാണ് ഇതിനെ അങ്ങോട്ട് ആക്കിയിരിക്കുന്നത്. അപ്പം ഇത് ലോട്ടറി അടിച്ചാൽ, 25 കോടിയുടെ ലോട്ടറി അടിച്ചാൽ അയാൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടത് ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, സംസ്ഥാന ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് നഷ്ടം ഞങ്ങൾക്ക് നഷ്ടം എന്ന് പറഞ്ഞ് കരയുന്നത്? ഇത് ഡയറക്റ്റ് ടാക്സാണ്, അത് നേരെ പോകും.
ലോട്ടറിയും മദ്യവും അല്ലേ നല്ല വരുമാനം കിട്ടുന്നത്?
അതെ, പക്ഷേ ഈ ലോട്ടറി എന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് ആണ്. അതിൻ്റെ ടാക്സ് പോകുന്നത് നേരെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലേക്കാണ്. അത് ഇൻകം ടാക്സ് ആണല്ലോ, ലോട്ടറി വഴി കിട്ടുന്ന ഇൻകത്തിൽ നിന്നുള്ള ടാക്സ്. അപ്പോൾ ആ ടാക്സ് നേരെ പോകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കരങ്ങളിലാണ്. അല്ലായിരുന്നെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞേനെ നന്നായി 40% ടാക്സ് ആയത് എന്ന് പറഞ്ഞേനെ, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടുമായിരുന്നു. ഇത് അവിടെ ചെന്ന് തിരിഞ്ഞു മറിഞ്ഞ് പിന്നെന്താണ് പറയുക, ഫിനാൻസ് കമ്മീഷൻ വഴിയും മറ്റ് ഗ്രാൻഡ് വഴിയും ഒക്കെയാണ് സംസ്ഥാനത്ത് അതിൻ്റെ ഷെയർ എത്തേണ്ടത്. അപ്പം ഞാൻ പറയാം, അതായത് ഈ ലോട്ടറി വഴിയായിട്ട് ഉണ്ടാകുമ്പോൾ വലിയ ബാധ്യത വർധനവാണ് ലോട്ടറി ലഭിക്കുന്നവന് പോലും വരാൻ പോകുന്നത്. പിന്നെ ലോട്ടറിയുടെ വില കൂടിയപ്പം സാധാരണ രീതിയിൽ ഇപ്പോൾ എന്താ പറയുക, വലിയ അത് എനിക്ക് അറിഞ്ഞുകൂടാ, ലോട്ടറിയുടെ 40% ഇത് കൂടിയത് കാരണം കൊണ്ട് വലിയ വില വർധനവ് വരുത്തേണ്ട കാര്യമില്ല. ഒരു ലോട്ടറിയിൽ, ഒരു ടിക്കറ്റിൽ അയാൾക്കാണ് ഒരു വലിയ, അയാൾക്ക് മാത്രമല്ല എല്ലാ ടിക്കറ്റ് കിട്ടുന്നവരുടെയും അവസ്ഥ കുറച്ച് വ്യത്യസ്തമാകും.
ഈ ബമ്പർ അടിക്കുന്ന ഭാഗ്യവാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
അപ്പോൾ ഈ നേരത്തെ നിലവിലിരുന്ന നികുതി അനുസരിച്ച് ഈ 25 കോടി കിട്ടുന്നവൻ എന്താണ് എന്ന് ഞാൻ പറയാം. അതായത് 1961 ആദായ നികുതി നിയമം 194B അനുസരിച്ച് ഈ പിന്നെ നികുതി ഈടാക്കി, അതായത് ഇൻകം ടാക്സ് ഈടാക്കിയ ശേഷം മാത്രമേ ആ പണം അതായത് ഈ ലോട്ടറി അടിച്ചവന് പണം അനുവദിക്കാൻ പറ്റുകയുള്ളൂ. 1 കോടി രൂപ സമ്മാനം അടിച്ചാലുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ 25 കോടിയുടെ നമുക്കതിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാം.
അതെ അതെ,
ഓക്കെ, 1 കോടി രൂപ സമ്മാനം അടിച്ചാൽ മുഴുവൻ തുകയും ലഭിക്കില്ല. അതായത് 10% ഏജൻറ്റിൻ്റെ ഫീസായിട്ട് പോകും. അപ്പോൾ 1 കോടിയുടെ 10% എന്ന് പറയുമ്പോൾ 10 ലക്ഷം രൂപ. 10% എന്ന് പറയുമ്പോൾ 10 ലക്ഷം രൂപ ഏജൻറ്റിന് പോകും. ഇനി ബാക്കി 90 ലക്ഷം രൂപയിൽ നിന്ന് TDS, അതായത് Deduction at source, അതായത് ഈ കിട്ടിയ ആളിൽ നിന്ന് നേരിട്ട് നികുതി ഈടാക്കുക എന്ന് പറയുമ്പോൾ 27 ലക്ഷം രൂപ അങ്ങനെ പോകും.
TDS tax deduction.
അതായത് 30% ഈ ഇങ്ങനെ ഈടാക്കുന്ന ഇത്. ലോട്ടറി വകുപ്പിൻ്റെ വിശദീകരണം അനുസരിച്ച് ആദായ നികുതി വിഹിതവും സർചാർജും കുറച്ചുള്ള തുകയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. ഇതിന് പുറമെയാണ് ഏജന്റ് കമ്മീഷൻ. Onam Bumper സമ്മാനത്തുകയായ 25 കോടിയിൽ 10% ഏജന്റിൻ്റെ കമ്മീഷൻ, അതായത് 2.5 കോടി ഏജന്റിൻ്റെ കമ്മീഷനായിട്ട് പോകും. Onam Bumper സമ്മാനത്തുക 10% 2.5 കോടി ഏജന്റിൻ്റെ കമ്മീഷനായിട്ട് പോകുന്നു. കഴിച്ചുള്ള 22.5 കോടി ആണ് ഭാഗ്യവാന് ലഭിക്കേണ്ട തുക. ഇത് കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നികുതിയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇൻകം ടാക്സ് പോകുന്നത് നേരെ കേന്ദ്രത്തിൻ്റെ കയ്യിലേക്കാണ്, സംസ്ഥാനത്തിൻ്റെ കയ്യിലേക്കുമല്ല. വിജയിയുടെ 6.75 കോടി രൂപ TDS ആയിട്ട് 2.5 കോടി കമ്മീഷൻ ഏജൻറ്റിന് പോകും. പിന്നെ പോകേണ്ടത് നികുതിയാണ്. ആ നികുതി 6.75 കോടി ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സായിട്ട് ഇവിടെ കുറയ്ക്കപ്പെടും. അവശേഷിക്കുന്ന തുക 15.75 കോടിയാണ്. അത് 50 ലക്ഷത്തിന് മുകളിൽ വരുന്ന വരുമാനങ്ങൾക്ക് സർചാർജും ബാധകമാണ്. 50 ലക്ഷം മുതൽ 1 കോടി വരെ 10% സർചാർജ്. 1 കോടി വരെ. 1 കോടി മുതൽ 2 കോടി വരെ 15%, 2 കോടി മുതൽ 5 കോടി വരെ 25%, 5 കോടിക്ക് മുകളിൽ 37%. അപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത് 22.5 കോടിയാകാം. ഇപ്പോൾ 40% നികുതിയാണെങ്കിൽ അത് കുറച്ചും കൂടി കുറയും. 22.5 കോടി എന്നുള്ളത് കുറച്ചും കൂടി കുറയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.